കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ I M A രാജ്യവ്യാപകമായി നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന പ്രതിഷേധത്തിൽ അണിചേർന്ന സംസ്ഥാനത്തെ ഡോക്ടർമാരും. രാവിലെ ആറ് മണി മുതൽ ആരംഭിച്ച സമരം നാളെ ആറ് വരെ നീണ്ടുനിൽക്കും. ഒ പിയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിക്കും. അത്യാഹിത വിഭാഗത്തെ ഒഴിവാക്കിയാണ് പ്രതിഷേധം. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. ശ്യാം, ഇപ്പോൾ ഈ ഒരു ഡോക്ടർമാരുടെ സമരം ആരംഭിച്ചു കഴിഞ്ഞു, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആശുപത്രികളുടെ പ്രവർത്തനത്തെ ഈ ഒരു സമരം ഏത് രീതിയിൽ ബാധിച്ചിട്ടുണ്ട്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
കൊൽക്കത്തയിലെ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപകമായ പ്രതിഷേധം അലയടിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്തെ ഡോക്ടർമാരും ഇന്ന് പണിമുടക്കിന്റെ ഭാഗമായി രാവിലെ മുതൽ തന്നെ ഈ ഒരു ഈ ഒരു പ്രതിഷേധത്തിൽ അണിചേർന്നിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതലായിരുന്നു ഡോക്ടർമാരുടെ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അടക്കം K G M O A, K G M O A C A തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ ഈ ഒരു പ്രതിഷേധത്തിൽ അണിചേർന്നിട്ടുണ്ട്. നിലവിൽ ഒ പിയും ഒപ്പം തന്നെ വാർഡ് ഡ്യൂട്ടിയും അടക്കമുള്ള
തന്നെയാണെന്ന് ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സമരം തുടരുന്ന ഒരു സാഹചര്യത്തിൽ ആശുപത്രി സംരക്ഷണ നിയമം, ഒപ്പം തന്നെ ഈ ഒരു ഡോക്ടറെ കൊലപ്പെടുത്തിയ കൊലപാതകികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തെ ഡോക്ടർമാരും ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ദേശീയ തലത്തിൽ ആശുപത്രി സംരക്ഷണ നിയമം കൊണ്ടുവരണം, അത് ഉടൻ
ഉടൻ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തെ ഡോക്ടർമാരും ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ദേശീയ തലത്തിൽ ആശുപത്രി സംരക്ഷണ നിയമം കൊണ്ടുവരണം, അത് ഉടൻ തന്നെ പ്രാബല്യത്തിലാക്കണമെന്നുമാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ പി ജി ഡോക്ടർമാരുടെ നേതൃത്വത്തിലും സമരം നടത്തിയിരുന്നു. ഇവർ ഇന്നും സമരം തുടരുക തന്നെ ചെയ്യും. ഇന്ന് മെഡിക്കൽ കോളേജിൽ രാവിലെ ഒൻപത് മണിക്ക് പി ജി ഡോക്ടർമാരോടൊപ്പം തന്നെ I M എയുടെ ദേശീയ സംസ്ഥാന ഭാരവാഹികളെല്ലാം തന്നെ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ അണിചേരുകയും ചെയ്യും. എന്തായാലും നിലവിൽ ശക്തമായൊരു സമരം തന്നെയാണ് ഈ കൊൽക്കത്തയിലെ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സംസ്ഥാനത്ത് മലയടിക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ തന്നെ ഈ സമരം ആരംഭിച്ചിരിക്കുന്നു. നാളെ രാവിലെ ആറ് മണി വരെ നീണ്ടു നിൽക്കുന്നതാണ്, ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ് ഈ സമരം. എന്തായാലും ഈ ഒരു മണിക്കൂറുകളിൽ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒ പി അടക്കമുള്ള പ്രവർത്തനങ്ങൾ രാവിലെ ആരംഭിക്കുന്നതേയുള്ളൂ. ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഏത് സാഹചര്യത്തിലാണെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി കണ്ടു തന്നെ അറിയണം. എന്തായാലും ഒ പിയും വാർഡ് ഡ്യൂട്ടിയും അടക്കമുള്ള കാര്യങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ സമരമെന്ന് പറയുമ്പോഴും അത്യാഹിത വിഭാഗങ്ങളെ ഈ ഒരു സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്.